മുല്ലശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫിറ്റ്നസ് അനുവദിക്കാൻ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടന്ന തദ്ദേശ അദാലത്തിൽ ഉത്തരവായി. ഹൈടെക് സ്കൂളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ കെട്ടിട നിർമ്മാണത്തിൽ ക്ലാസ് മുറികളുടെ അളവിൽ അപാകത ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സ്കൂൾ കെട്ടിടത്തിന് ലൈസൻസ് അനുവദിച്ചിരുന്നില്ല. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം തീർന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷമായിരുന്നു ഓരോ ക്ലാസ് മുറിക്കും വ്യത്യസ്ത അളവുകൾ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് കെട്ടിടത്തിന് ലൈസൻസ് അനുവദിക്കാതെ അദാലത്തിലേക്ക് വിടുകയായിരുന്നു. അതേസമയം, കെട്ടിട നിർമ്മാണത്തിൽ ചട്ടം കൃത്യമായി പാലിക്കപ്പെടുന്നതിനാലും കെട്ടിടത്തിന്റെ സുരക്ഷ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തിയതിനാലും ഫിറ്റ്നസ് അനുവദിക്കാവുന്നതാണെന്ന് അദാലത്തിൽ മന്ത്രി നേരിട്ട് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഫിറ്റ്നസ് ലഭിക്കാത്ത ഇത്തരം സ്കൂൾ കെട്ടിടങ്ങൾക്ക് സമാന ഉത്തരവ് ബാധകമാവുകയും ചെയ്യും. തദ്ദേശ അദാലത്തിൽ പഞ്ചായത്ത് president Sridevi Jayarajan, assistant executive engineer Dhanya Ravi, ഗ്രാമപഞ്ചായത്ത് engineer Babu, panchayat secretary in charge Rajalakshmi തുടങ്ങിയവർ പങ്കെടുത്തു.